അധികാരം കയ്യിലിരിക്കുന്നതിൻ്റെ ആണല്ലേ?
അദ്ദേഹം കയ്യിരിക്കാൻ കുന്തി ഉള്ളാലും അധികാരം കയ്യിരിക്കില്ലല്ലോ, ഇരിക്കോ? ഒരു സുപ്രഭാതത്തിൽ താഴെ ഇറങ്ങി വരും എല്ലാവരും. അപ്പോഴേ ഇതിൻ്റെയൊക്കെ ഫലം ഇന്നല്ലെങ്കിൽ നാളെ. പക്ഷെ മുകളിലൊരാളിരിപ്പുണ്ട്, ആ ആൾ സത്യാവസ്ഥ മനസ്സിലാക്കും, പുറകെ ഉള്ളവർ നോക്കണ്ട.
ശരിയാണ്, തീർച്ചയായിട്ടും.
അതല്ല അവൻ ഈ ഇതെല്ലാം നിസ്സാര കാര്യങ്ങൾ. ഈ ഇവിടെ ഒരു നഴ്സറി ഉണ്ട്, ഇവൻ ഈ കൊച്ചിനെ കൊണ്ടാക്കും നഴ്സറിയിൽ, അതാണ് അവിടെ ചെയ്യണത്. ഞാൻ ഇവിടെ ആശുപത്രി പോണ ദിവസം ഞാൻ മെഡിക്കൽ കോളേജിൽ മിക്കവാറും സുഖമല്ല പോകുമ്പോഴും ഞാനും അവനും കൂടിയാണ് പോണത്. അവൻ നിൽക്കുന്ന ദിവസം വണ്ടി ഓട്ടിക്കാൻ പോകാതെ. അപ്പോഴാ നഴ്സറിയിൽ കൊണ്ടാക്കിയിട്ട് ഇവൻ ഇനി ഞാൻ കൂടി മെഡിക്കൽ കോളേജിൽ പോകും, തിരിച്ചു വരുമ്പോൾ കൊച്ചിനെ വിളിച്ചോണ്ട് വരും. അങ്ങനെ ആ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വിളിച്ചോണ്ട് വരും. അപ്പോൾ അയാളെന്താ ഇവരോട് എന്തെന്നോ പറഞ്ഞതെന്ന് പറഞ്ഞ് ഇവർ പറഞ്ഞ് ഇത്രയും വർഷത്തേക്ക് ഞാൻ എഴുതി തന്നേക്കാണ്, ആ കാലാവധി ഞാൻ മാറില്ല എന്ന് പറഞ്ഞു നഴ്സറിയിൽ നിന്ന്. അപ്പോൾ അയാൾ എന്തായിരുന്നു കൊണ്ടുവന്ന് ഹെൽത്തിൽ കൊടുത്തു.
ഉള്ള കേസ്. ഉം.
അവരവിടെ വന്നു, അവരോട് അന്വേഷിച്ച് നോക്കി അറിയാം. ഹെൽത്തിൽ നിന്ന് ആൾ വന്ന് രജിസ്ട്രേഷൻ നമ്പറില്ലാന്ന് പറഞ്ഞ് മാറി കൊടുക്കണമെന്ന് പറഞ്ഞു.
ആ,
അല്ലെങ്കിൽ അവർ ഹെൽത്തിൽ അവർ എന്നെ ഈ ടീച്ചറോട് പറഞ്ഞ് ഞാൻ രജിസ്ട്രേഷൻ നമ്പർ വാങ്ങിച്ചു തരാം നിങ്ങളിവിടെ. അപ്പോൾ അവർ പറഞ്ഞ് ഇവിടെ നിന്ന് മാറിയേ പറ്റുമെന്ന്. ആ അവർ പറയുന്ന മലയൻകീഴ് സ്റ്റേഷനിൽ അവനെ പിടിച്ചുകൊണ്ട് ജാമ്യത്തിൽ ഞാൻ എൻ്റെ മോനും കൂട്ടി ചെന്ന് ഇറക്കിക്കൊണ്ട് വന്നത് അവനെ സ്റ്റേഷൻ. നിങ്ങൾ ആരെങ്കിലും മലയൻകീഴ് സ്റ്റേഷനിൽ ചെന്ന് കേട്ട് നോക്കി ഈ കള്ളം പറഞ്ഞാൽ പോരാ, എല്ലാം തെളിവ് വേണം.
അതെ,
മലയൻകീഴ് സ്റ്റേഷനിൽ ചെന്ന് ഇവരാരെങ്കിലും നിങ്ങൾ ആരെങ്കിലും ചോദിച്ചു നോക്കി യദുവിൻ്റെ പേരിന് അവിടെ ഒരു പരാതി ഉണ്ടോ, അവരെ സ്റ്റേഷനിൽ പിടിച്ചിട്ടുണ്ടോ എന്ന് ചെന്ന് അന്വേഷിച്ച് നോക്കി.
തീർച്ചയായിട്ടും അമ്മ,
ആ അന്വേഷിച്ചിട്ട് നിങ്ങൾ പറയും ഇത് തെറ്റാണോ ശരിയാണോ എന്ന്.
തീർച്ചയായിട്ടും.
ഇത്രയും കള്ളത്തനം വിളിച്ച് പറയില്ല.
കാരണം സത്യം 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 തെളിയണം, അത്രേ ഉള്ളൂ.
ആ സത്യം തെളിയണ്ട, അവൻ്റെ പേരിനുള്ള സത്യം. അവന് ജോലി ഇവർ കൊടുത്തില്ലെങ്കിലും വേണ്ടില്ല, അവൻ്റെ പേരിനുള്ള സത്യം തെളി.
അതെ,
ഈ അനാവശ്യം വിളിച്ച് പറയില്ല, യാത് പാർട്ടിക്കാരായാലും ഇങ്ങനെ ഒരു നിലയിൽ ഇരുന്നൊരു അനാവശ്യം വിളിച്ച് ഇന്നല്ലെങ്കിൽ നാളെ അവർക്ക് ഇതിൻ്റെ അനുഭവം, അവരുടെ മക്കൾക്ക് ഈ അനുഭവം ഉണ്ടാകും.
ഓക്കെ,
അപ്പോഴും ഇതുപോലെ ഉണ്ടാവണം.
ശരി,
ഇതുപോലെ പാർട്ടി അടിസ്ഥാനത്തിൽ അവർ ജയിച്ചു വരണം, അതേ നമുക്ക് പറയാനുള്ളൂ.
ഓക്കെ.
ആ അത്രയും ഇത് അവൻ എന്താണ് പ്രത്യേകം നിങ്ങൾക്ക് അറിഞ്ഞൂടെ? ഇവിടെ അയാളിരുന്ന് വിളിച്ചു പറഞ്ഞാൽ അപ്പം അടി കൊടുക്കാൻ തന്നു. ഞാൻ പറഞ്ഞു എൻ്റെ അടുത്താണെങ്കിൽ ചൂടുവെള്ളം തിളപ്പിച്ച് മൂക്കി വെച്ച്.